ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും അപ്പുവും ഇന്ന് നമ്മുടെ കണ്ണൂർ എൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. ഇത്തവണ ഞാനും അപ്പുവും മാത്രമല്ല, ഞങ്ങളുടെ കൂടെ അപ്പുവിൻ്റെ കസിനും ഭാര്യയുണ്ട്. അപ്പം ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് നേരെ പോയത് അപ്പുവിൻ്റെ വണ്ടി ഒന്ന് ഡീകാർബണൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ കട പൂട്ടിയിട്ടാണുള്ളത്. നമ്മളെ വിളിച്ച് നമ്മൾ പറഞ്ഞതിനെ കൊണ്ട് അവർ പണിക്കാരനെ വിളിക്കാൻ പോയതാണ്. നമ്മളൊരു വീഡിയോ കണ്ടിട്ട് എൻക്വയറി നടത്തി കേട്ടോ. അപ്പോൾ അവർ കുറേ തവണ നമ്മളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്തിയോ എത്തിയോ എന്ന്. അങ്ങനെ അവർ ലൊക്കേഷൻ അയച്ചെന്ന് നമ്മളങ്ങനെ എത്തി.
നിങ്ങളെ വീട്ടിലുണ്ട് ഇതുമാതിരി തലയ്ക്ക് വട്ടുള്ള കസിൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ഞങ്ങൾ രണ്ടുപേരും ആ നട റോട്ടിൽ കിടന്നിട്ട് അവിടുന്ന് കിട്ടിയ ഏതോ കമ്പൊക്കെ എടുത്തിട്ട് വാൾപ്പേറ്റ് കളിക്കുകയാണ്. ഭാഗ്യത്തിന് രണ്ടുപേർക്കും ഒരേ വട്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പോയിന്റിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഡീകാർബണൈസേഷനാണ് നമ്മൾ വന്നത്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയിലെ എൻജിനിലെ കാർബൺസിനെ റിമൂവ് ചെയ്തിട്ട് വണ്ടിക്ക് കുറച്ചും കൂടി മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡീകാർബണൈസേഷൻ ചെയ്യുന്നത്. മെയിനായിട്ട് പെട്രോൾ വണ്ടീനേക്കാളും കൂടുതൽ ഡീസൽ വണ്ടിക്കാണ് കേട്ടോ ഡീകാർബണൈസേഷൻ ആവശ്യമായിട്ടുള്ളത്. എന്നാലും നമ്മളും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുന്ന കമ്പാരിറ്റീവ്ലി കുറച്ചൊരു വണ്ടിക്ക് ഒരു ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ടെന്നാണ്. പിന്നെ നമ്മുടെ ഈ വണ്ടീൻ്റെ കോലം നിങ്ങൾ കണ്ടു. ഇത് ഒരു ബസ്സുകാരൻ ഞങ്ങളുടെ വണ്ടിയിൽ ചെയ്ത ഒരു കലാവിരുതാണ് കേട്ടോ. അപ്പോൾ ഈ ഡീകാർബണൈസേഷൻ ഒരു ഹാഫ് ആൻ അവറാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കസിനെ കൂട്ടാനുണ്ട്. അപ്പോൾ അവനെയും കൂടി പിക്ക് ചെയ്തിട്ട് വേണം കണ്ണൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കണ്ണൂരിലെ കുറേ അധികം എക്സൈറ്റിംഗ് വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണാൻ മറക്കണ്ട. കണ്ണൂരിലെ വീഡിയോ ആയിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.